ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2025-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം ലഭിച്ചിട്ടുള്ളത് ആർക്കൊക്കെയാണെന്ന് പരിശോധിക്കാൻ പോവുകയാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് കോഡെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കലും മറന്നു പോകരുത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുപോകാതെ ഓർത്ത് വെച്ചുകൊള്ളാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാര്യത്തിലേക്ക് കടക്കുന്നു. സംഭവം ഞാൻ ആദ്യം തന്നെ രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്താം. ഒരു വ്യക്തിയുടെ പേരാണ് യാനിക് സിന്നർ. യാനിക് സിന്നർ. ചിലപ്പോൾ അത് ഇംഗ്ലീഷിലെ പേര് കാണുന്ന സമയത്ത് നിങ്ങളത് ജാനിക് സിന്നർ എന്ന രീതിയിൽ വായിക്കാം. പക്ഷേ ഇതിൻ്റെ മലയാളം ന്യൂസ് പേപ്പറുകളിലൊക്കെ വന്നിട്ടുള്ള വാർത്ത യാനിക് സിന്നർ എന്ന രീതിയിലാണ്. അപ്പോൾ ഞാനിവിടെ പരിചയപ്പെടുന്നത് യാനിക് സിന്നർ എന്ന രീതിയിലുള്ള പേര് തന്നെയാണ്. നെക്സ്റ്റ് രണ്ടാമത്തെ വ്യക്തിയുടെ പേര് Madison Keys. Madison Keys, Madison Keys. ഓർത്ത് വെച്ചുള്ള മാഡിസൺ കീസ്. ഒന്നാമത്തെ പേരെന്തായിരുന്നു? Jannik Sinner. Jannik Sinner. രണ്ടാമത്തെ പേരെന്താ? Madison Keys. Madison Keys. Okay. Next അതിനുശേഷം ഞാൻ നിങ്ങളെ ഒരു code പരിചയപ്പെടുത്തുകയാണ്. ഒയാസി കീസ്. പറഞ്ഞു നോക്കിയേ, ഒയാസി കീസ്, ഒയാസി കീസ്. ഈ code ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റും. സംഭവം ഞാനിവിടെ O എന്ന ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ എന്ന രീതിയിലാണ്. അതിനുശേഷം യാസി, യാസി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Jannik Sinner, Jannik Sinner. Next Keys, Keys എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Madison Keys, Madison Keys. അപ്പോൾ ഒയാസി കീസ് എന്നുള്ള code അവിടെ ആലോചിച്ച് വെച്ചാൽ ഇത്രയും പേരുകളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ വസ്തുതയിലേക്കൊന്ന് പോകാം നമുക്ക്. എന്തൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ നമുക്ക് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കാം. ഫസ്റ്റ് തന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ 2025 പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് അതാണ് ആര്? ഇറ്റലിക്കാരനായിട്ടുള്ള യാനിക് സിന്നർ. യാനിക് സിന്നർ ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വദേവിനെ പരാജയപ്പെടുത്തിയാണ് യാനിക് സിന്നർ പുരുഷ സിംഗിൾസ് കിരീടം സ്വന്തമാക്കിയത്. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, ഓസ്ട്രേലിയൻ ഓപ്പണിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് യാനിക് സിന്നർ പുരുഷ സിംഗിൾസ് കിരീടം സ്വന്തമാക്കുന്നത്. 2024-ലെ കിരീട ജേതാവും യാനിക് സിന്നർ തന്നെയായിരുന്നു. അടുത്ത വസ്തുത, ഓസ്ട്രേലിയൻ ഓപ്പൺ 2025 വനിതാ സിംഗിൾസ് കിരീട ജേതാവ് അതാണ് ആര്? മാഡിസൺ കീസ്. അമേരിക്കക്കാരിയായിട്ടുള്ള മാഡിസൺ കീസ് ആണ് കിരീട ജേതാവ്. അതേപോലെ ഫൈനലിൽ ബെലാറസിൻ്റെ ആര്യാന സബലങ്കയെ പരാജയപ്പെടുത്തിയാണ് മാഡിസൺ കീസ് വനിതാ സിംഗിൾസ് കിരീടം സ്വന്തമാക്കിയത്. ഓർത്ത് വെച്ചോളാം, വനിതാ സിംഗിൾസ് കിരീട ജേതാവ് മാഡിസൺ കീസ്.
അപ്പം ഓർത്ത് വെക്കേണ്ട കോഡെന്താ? Oasis keys. Oasis keys. Australian Open 2025-ല് Jannik സിന്നറാണ് പുരുഷ ജേതാവ്. വനിതാ നേതാവാണെങ്കിൽ അത് മാഡിസൺ കീസ്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഓസ്ട്രേലിയൻ ഓപ്പണായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank.